വൈദ്യുതി മുടക്കം പതിവായിരിക്കുന്ന നിരണം, കടപ്ര മേഖലകളിൽ പരാതി പറയുന്ന ഉപഭോക്താക്കൾക്കെതിരെ കേസ് കൊടുത്ത് കെ എസ് ഇ ബി അധികൃതർ. നിരണത്ത് പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബിയുടെ കടപ്ര സെക്ഷൻ ഓഫീസിൽ പരാതിയുമായി എത്തിയ ഒരുപറ്റം ചെറുപ്പക്കാർക്കെതിരെയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പുളിക്കീഴ് പോലീസിൽ പരാതി നൽകിയത്.
നമ്മൾ ഈ വിഷയം അവിടെ സംസാരിക്കാൻ ചെല്ലുമ്പോൾ എ ഇയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ, നിങ്ങൾ എനിക്കെതിരെ നടപടിയെടുക്കാമെങ്കിൽ നടപടിയെടുത്തോ പരാതി കൊടുത്തോ എന്നുള്ളതാണ് അവരുടെ നിലപാട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് രാത്രി കാലങ്ങളിലടക്കം ആറും ഏഴും മണിക്കൂറോളം കറണ്ടില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മളത് നമ്മുടെ പരാതി പറയാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ഫോണിൽ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളത് നേരിട്ടവിടെ പറയാൻ ചെല്ലുമ്പോഴത്തേക്കിന് അവർ നമ്മളോട് പെരുമാറുന്ന രീതി വളരെ മോശമാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുപ്രവർത്തകനായ സാന്റോ തട്ടാറ ഉൾപ്പെടെയുള്ളവരെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് കേസെടുത്തു. മഴക്കാലം തുടങ്ങിയതോടെ കടപ്ര, നിരണം പഞ്ചായത്തുകളിൽ വൈദ്യുതി മുടക്കം പതിവാണ്. മണിക്കൂറിൽ നാലും അഞ്ചും തവണ വൈദ്യുതി പോകുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ചില സമയങ്ങളിൽ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുകയും ചെയ്യും. ഇത് ചോദിക്കാനെത്തിയ സന്റോ തട്ടാറയ്ക്കെതിരെയാണ് കെ എസ് ഇ ബി case കൊടുത്തത്. ഫേസ്ബുക്ക് ലൈവിലൂടെ കെ എസ് ഇ ബിയുടെ നിലപാടുകൾ ഇദ്ദേഹം തുറന്നു കാട്ടുകയും ചെയ്തിരുന്നു. അപ്പർ കുട്ടനാടൻ മേഖലയായ നിരണത്ത് വൈദ്യുതി ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കൊതുക് ശല്യം മൂലം ഫാൻ പ്രവർത്തിപ്പിക്കാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. കെ എസ് ഇ ബിയുടെ അനാസ്ഥയ്ക്കെതിരെയും ഇത് ചോദ്യം ചെയ്യുന്നവരെ കേസിൽ കുടുക്കുകയും ചെയ്യുന്നതിലും പ്രതിഷേധിച്ച് നിരണത്ത് പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ധർണ നടത്തുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ പറഞ്ഞു. News bureau, Pathanamthitta.
Triple nine Blend Fashion Store, near Palamoodu Junction, Charummood.